നമ്മൾ പച്ചക്കറികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതില്ലാതെ തന്നെ നമുക്ക് നല്ല കിടിലൻ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിത് തോരപ്പരിപ്പ് വേണം, അതെന്തായാലും മസ്റ്റാണ്. നമ്മൾ സാമ്പാർ പരിപ്പ് ഉണ്ടെങ്കിലേ നമ്മുടെ സാമ്പാർ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് കഴുകി എടുത്ത് വരാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആ വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ആ വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുറച്ചൊരു കപ്പോളം ചെറിയ ഉള്ളിയാണ്. നമുക്ക് ആ ചെറിയ ഉള്ളി അരിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ എടുത്താൽ മതി. ഇതേ ഇതുപോലെ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുത്താലും മതി. എതള എതളായിട്ട് അരിഞ്ഞെടുത്ത് നമുക്ക് സവാള ഇങ്ങനെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് സാമ്പാർ മുളകില്ലേ, നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം മുളകാണ് ഇത്. പല അടുത്ത് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇത് മീൻ കറിക്കൊക്കെ ഇതെടുക്കാറുണ്ട്, സാമ്പാറിനൊക്കെ ഇതാണ് എടുക്കുന്നത്. ഇത് തൊണ്ടൻ മുളകാണ്. അപ്പോൾ അത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മുളകിന് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയൊരു ടൊമാറ്റോയാണ്. ആ ടൊമാറ്റോ ഞാൻ രണ്ടായിട്ടൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലും പച്ചക്കറികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്താണ് ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊരു വലിയ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ സാമ്പാർ പൊടിയൊന്നുമല്ല എടുക്കുന്നത്, നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ്. ഞാനിവിടെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പുളിവെള്ളമാണ്, പിന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ആ പച്ച മണം മാറട്ടെ, ഒന്ന് നമുക്കതൊന്ന് ഇളക്കിയെടുത്ത് കൊടുക്കാം. നിങ്ങളിങ്ങനൊന്ന് സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കണ്ടോ, എല്ലാം കൂടിയിട്ട് നന്നായിട്ടത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, പരിപ്പ് നന്നായി വെന്തതാണ്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ചൂട് വെള്ളം ഒഴിക്കുക, പച്ചവെള്ളം എടുത്ത് ഒഴിച്ച് കളയരുത്. കണ്ടോ, നല്ല കുറുകിയിരിക്കുന്ന കണ്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കായമാണ്, ആ കായം കൂടെ അതിലേക്ക് ചേർക്കാം. പൊടി ഉണ്ടെങ്കിൽ പൊടി, ഞാൻ കട്ടക്കായമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതേ നല്ലൊരു സാമ്പാറാണേ.
നല്ല കുറുകിയ സാമ്പാർ. ഇത് നമുക്ക് ദോശയുടെയോ ഇഡ്ഡലിയുടെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. ഇനി നമുക്കിത് താളിച്ചെടുക്കണമല്ലോ. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. ഞാൻ ഒരു സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് കുറച്ച് ഉലുവയാണ്, ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിവിടെ ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പൊടിച്ച ജീരകമാണ്, ആ ജീരകവും കൂടെ അതിലോ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ജീരകത്തിൻ്റെയൊക്കെ മണം നല്ലതുപോലെ വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടിക്കുന്നത് ആഫ്രിക്കൻ മല്ലിയില. നമ്മുടെ മല്ലിയിലയ്ക്ക് പകരം ഞാനിത് ചേർക്കും. നല്ലൊരു ടേസ്റ്റാണ് ഇത് ചേർക്കുമ്പോൾ. ചിലരുടെ വീടുകളിലൊക്കെ ഉണ്ടാകും. ഈ ആഫ്രിക്കൻ മല്ലി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതില്ലെങ്കിൽ നിങ്ങൾ മല്ലിയില ചേർത്താലും മതിയാകും. ഇനി എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ നല്ല മല്ലിയിലയുടെ മണമാണ് വരുന്നത് ഈ ആഫ്രിക്കൻ മല്ലിക്ക്. ഇത് ഞാൻ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ താളിപ്പിൻ്റെ മണം തന്നെ നല്ല മൂക്കിലടിക്കുന്നുണ്ട്. ഇനി നമുക്കത് നമ്മുടെ സാമ്പാറിലേക്ക്, തിളച്ചു കൊണ്ടിരിക്കുന്ന സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ആ സാമ്പാർ തന്നെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. അതുപോലെ നമ്മൾ താളിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ എന്നാലും നല്ല മണം കിട്ടും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.